മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നേരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന ചർച്ചകൾ, ഇതിനിടെ സമ്മേളനകാലത്ത് CPMൽ ബഹിഷ്കരണം, കൂട്ടരാജി. ആലപ്പുഴ ജില്ലയിൽ പാർട്ടി വിട്ടവരുടെ എണ്ണം 105ആയി. MV ഗോവിന്ദന്റെ നാടായ മൊറാഴയിലും സമ്മേളനം മുടങ്ങി. ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിച്ചിരിക്കെ പാർട്ടി അംഗങ്ങളുടെ പരസ്യ പ്രതിഷേധവും കൂട്ടരാജിയും CPMനെ വലയ്ക്കുന്നു. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നാടായ കണ്ണൂർ മൊറാഴയിൽ അംഗങ്ങളുടെ ബഹിഷ്കരണം മൂലം ബ്രാഞ്ച് സമ്മേളനം മുടങ്ങുക പോലും ചെയ്തു. ആലപ്പുഴ ജില്ലയിൽ കായംകുളം, ഹരിപ്പാട്, അരൂക്കുറ്റി എന്നിവിടങ്ങളിലായി പാർട്ടി വിടുന്നതായി കത്ത് നൽകിയവരുടെ എണ്ണം 105. ഇവരിൽ പഞ്ചായത്ത് പ്രസിഡന്റും ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ വരെയുണ്ട്. പ്രാദേശിക പ്രശ്നങ്ങൾ മുതൽ സർക്കാരിനും പാർട്ടി നേതൃത്വത്തിനുമെതിരായ വിമർശനം വരെ അണികൾ ഉയർത്തുന്നുണ്ട്. ആഭ്യന്തര വകുപ്പിനെതിരെയാണ് കൂടുതൽ പരാതികളും. രാജിവെച്ച ചിലർ മറ്റു പാർട്ടികളുമായി ചർച്ച തുടങ്ങിയെന്നും വിവരമുണ്ട്. കണ്ണൂർ മൊറാഴയിൽ അഞ്ചാം പീടിക ബ്രാഞ്ച് സമ്മേളനമാണ് അംഗങ്ങൾ കൂട്ടത്തോടെ ബഹിഷ്കരിച്ചതിനാൽ മുടങ്ങിയത്. പുതിയ തീയതി തീരുമാനിക്കാനായിട്ടുമില്ല. അംഗനവാടി ജീവനക്കാരെ സ്ഥലം മാറ്റിയതിലുള്ള പ്രതിഷേധമാണ് ബഹിഷ്കരണത്തിലെത്തിയത്. പയ്യന്നൂർ കാരയിലെ 3 ബ്രാഞ്ച് കമ്മിറ്റികൾ ഇടഞ്ഞു നിൽക്കുന്നതിനാൽ സമ്മേളന തീയതി തീരുമാനിച്ചിട്ടില്ല. പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തിൽ പാർട്ടി പ്രശ്നങ്ങളുണ്ടാക്കിയവരുടെ കൂടെ നിന്നതിൽ പ്രതിഷേധിച്ചാണ് നിസ്സഹകരണം. ജില്ലാ നേതൃത്വം പ്രശ്നപരിഹാര ചർച്ച നടത്തിവരികയാണ്. കാസർഗോഡ് ജില്ലയിലെ ചെറുവത്തൂരിൽ മദ്യവിൽപ്പന കേന്ദ്രം ഉദ്ഘാടന ദിവസം തന്നെ പൂട്ടിച്ചത് ബാർ മുതലാളിക്ക് വേണ്ടിയാണെന്ന് ചീമേനി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ ബ്രാഞ്ചുകളിൽ ആരോപണമുയർന്നിരുന്നു. വിൽപ്പനശാല പൂട്ടരുതെന്നായിരുന്നു തൊഴിലാളികളുടെ നിലപാടെങ്കിലും വില പോയില്ല. സംസ്ഥാന നേതൃത്വം തെറ്റുതിരുത്തലിനും ശൈലീമാറ്റത്തിനും തയ്യാറാകണമെന്ന് വയനാട് പുൽപ്പള്ളി ഏരിയയിലെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പ്രതിനിധികൾ ഓർമ്മിപ്പിച്ചു.